അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. റബ്ബി സിദ്നി ഇൽമൻ നാഫിഅൻ വഅമലൻ മുതഖബ്ബല റിസ്ഖൻ ഹലാലൻ ത്വയ്യിബ ഖുലൂബൻ ഖാശിയ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതീഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. My beloved sisters, ولا تحسبن الذين قتلوا في سبيل الله أمواتا بل أحياء عند ربهم يرزقون. അതായത് നമ്മൾ ഇന്നത്തെ ടോപ്പിക് ശുഹദാക്കൾ അല്ലേ, അള്ളാഹു നൽകുന്ന മഹത്തായ പിന്നെ ഓഫറുകൾ ശുഹദാക്കൾക്ക്. അള്ളാഹുവിന്റെ അടുത്ത് ഒരുപാട് കാറ്റഗറീസ് ഉണ്ട് അല്ലേ. സ്വാലിഹീങ്ങള്, മോമിനുകള്, പിന്നെ എന്താണ് മുത്തക്കിങ്ങള്, മുനാഫിക്കങ്ങള്, കാഫിറുകള്, അങ്ങനെ ഒരുപാട് ഒരുപാട് പേരുകളിൽ അറിയപ്പെടുന്ന വിഭാഗം ആളുകളുണ്ട്. ശുഹദാക്കള്, അമ്പിയ, മുർസലുകൾ, ഇത് ഇവർക്കൊക്കെ ഓരോ തരം കാറ്റഗറിക്കാർക്കും അവരുടെ അമൽ സ്വാലിഹാത്ത് അനുസരിച്ചിട്ടുള്ള ദറജകളും പദവികളും ഒക്കെ ഉണ്ട്, ഓഫറുകളും. അപ്പൊ ഇവിടെ ഞാൻ ഇപ്പൊ പറയാൻ ഉദ്ദേശിക്കുന്നത് ശുഹദാക്കൾക്ക് അള്ളാഹു നൽകുന്ന മഹത്തരമായ ഓഫറുകളാണ് അല്ലെ. മരിച്ചു കഴിഞ്ഞാൽ ഖിയാമത്ത് നാൾ വരെ സ്വർഗത്തിലെ ഫുഡും കഴിച്ച് അടിച്ച് പൊളിച്ച് കവർ ജീവിതം ആസ്വദിക്കുന്ന ഒരു സത്യവിശ്വാസിയാണ് ആര്? ശുഹദ അല്ലെ. Let search, നമുക്ക് പരിശോധിക്കാം അവർക്ക് എന്തെല്ലാം അള്ളാഹു കൊടുക്കുന്നതെന്ന് നമുക്ക് അറിയണല്ലോ. എങ്കിലും നമുക്കൊരു കൈ നോക്കാം അല്ലെ. ഖബർ ജീവിതം പാമ്പും തേളും കൂരിരുട്ടും മലക്കുകളെ ദണ്ടുകളെ കൊണ്ടുള്ള അടിയും ഖബറിന്റെ ഇടുക്കവും അല്ലെ, എല്ലാ രീതിയിലും നമ്മൾ ആകെ ഭയപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഖബർ ജീവിതത്തിനുണ്ടാവുക. രണ്ടു നേരവും സ്വർഗ സത്യവിശ്വാസികളാണെങ്കിൽ സ്വർഗം കാട്ടിക്കൊടുക്കും, പിന്നെ കാഫിറുകളാണെങ്കിൽ അവർക്ക് നരകം കാട്ടിക്കൊടുത്ത് ഇങ്ങനെ പേടിപ്പിക്കും. മാത്രമല്ല നരകത്തിലെ അനുഭൂതികളൊക്കെ തന്നെ ആയിരിക്കും അവിടെ അവർക്ക് കിട്ടുക. ചാട്ടവാറുണ്ട് അടിയും പിന്നെ ഇരുടും കൂരിരുടും പാമ്പും തേളും, പിന്നെ ഒരാൾ കെട്ടത് അവിടെ കെട്ടത് ഇവിടെ പറഞ്ഞോക്കി ഒരു ചെവി കൂടെ പാമ്പ് കയറി മറ്റേ ചെവി കൂടെ വരും. അങ്ങനെ ഒരുപാട് ഒട്ടനവധി ശിക്ഷകളുണ്ട്. അതൊന്നും ഇപ്പൊ ഇവിടെ വിശദീകരിക്കാൻ സമയമില്ല അല്ലെ. അപ്പൊ മൻ റബ്ബുക്ക മൻ ദീനുക്ക എന്നൊക്കെ ഇങ്ങനെ ചോദ്യം വരും. ആ ചോദ്യത്തിനും അത് അപ്പൊ നമുക്ക് ശരിക്കും പച്ച മലയാളത്തിൽ ചോദിച്ചാലും അറബി ചോദിച്ചാലൊക്കെ നമ്മൾ കൂളായിട്ട് പറയുന്ന ചെറിയ ചെറിയ വൺ വേർഡ് ക്വസ്റ്റ്യൻസാ. പക്ഷെ അത് പറയണമെങ്കിൽ അള്ളാഹുവിന്റെ അടുത്ത് ഒരു പ്രത്യേക ലെവലിൽ അള്ളാഹുവായിട്ട് അടുത്തവർക്കും സത്യവിശ്വാസികൾക്കും മാത്രമേ പറയാൻ കിട്ടുള്ളൂ അല്ലെ. മൻ റബ്ബുക്കാന്ന് വെച്ച് പിന്നെ ചോദ്യം കേട്ടിട്ടില്ല, ഇരുമ്പിന്റെ ദണ്ടോണ്ട് ഒരൊറ്റ അടിയാണ്. ആ അട്ടഹാസം എന്ന് പറയുന്നത് മനുഷ്യനും ജിന്നുകളും അല്ലാത്തവരൊക്കെ കേൾക്കുന്ന ഖബറിനുള്ളിലുള്ള അട്ടഹാസം എത്രയും ഭയങ്കര ഭയാനകമാണ് ഖബറിലെ ശിക്ഷ. ആ ഭയാനകമായ ഖബറിന്റെ ശിക്ഷയിൽ ഇരിക്കുമ്പോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എല്ലാവിധ ഫെസിലിറ്റിയോട് 5 സ്റ്റാർ ഫെസിലിറ്റി ഫുഡും കഴിച്ച് സ്വർഗവും കണ്ട് കിടക്കുക ഒരു മഹത്തായ ഭാഗ്യല്ലേ. അവർക്ക് അള്ളാഹു കൊടുക്കുന്ന ഓഫറുകളെ കുറിച്ചാണ് എന്റെ ഫസ്റ്റ് പാർട്ട്, ശുഹദാക്കൾക്ക് ഓഫർ. അത് കഴിഞ്ഞ് ശുഹദാവാകാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം? നിങ്ങളൊക്കെ ചിലപ്പോ ഇതുവരെ ദുആ ചെയ്തിട്ടും കൂടി ഉണ്ടാവില്ല അല്ലെ? അങ്ങനെ ഓട്ടോമാറ്റിക്കലി ഒരു ദുആ ഫോം, ഒരു ദുആ കണ്ടത് കൊണ്ട് പിന്നെ ദുആ ചെയ്തു എന്നല്ലാണ്ട് മനസ്സ് തട്ടി ഒന്ന് ദുആ ചെയ്തിട്ട് പോലും ഉണ്ടാവൂല. കാരണം അതെന്താന്ന് അറിയണല്ലോ, എങ്കിലല്ലേ നമുക്ക് ദുആ എടുക്കാൻ പറ്റുള്ളൂ. അന്നാറു യോറലൂന ഒതുവം വാശിയ, നരകം രാവിലെയും വൈകുന്നേരവും കാണിച്ചു കൊടുക്കും. യൗമ തഖൂമു സാ, അന്ത്യദിനം വരുന്നത് വരെ. ഉദ്ഖുലുൽ ആല ഫിർഔന അശദ്ദുൽ അദാബ്, അതായത് സൂറത്ത് 46-ാമത്തെ വചനാണ്. അതില് രണ്ടു നേരം നരകം കാണിച്ചു കൊടുക്കും. അതായത് ഭയങ്കര അദാബുകളാണ് ഫിർഔന്റെ ആൾക്കാർക്ക്. ഫിർഔന്റെ ആളെ പോലെ തന്നെ തമ്മിൽ ഭേദം നിൽക്കുന്ന ഒരുപാട് കാഫിറുകൾ നമ്മളെ ഇടയിലുണ്ടല്ലേ. അവരെ അവസ്ഥ തന്നെ. യഫഅലുല്ലാഹു മാ യശാ, അവൻ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് അവൻ പ്രവർത്തിക്കൂലേ. അവിടെ ആരതുമില്ല. അമ്രം പിന്നെ എന്തിനാ, എല്ലാ കാര്യങ്ങളും നമ്മുടെ പക്കൽ നിന്നാണ് തീരുമാനം. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തിരുമൊഴിക്ക് എതിർമൊഴിയില്ല. ആരോ ഉണ്ടോ അവിടെ? ആരുമില്ല, ആർക്കൊന്നും അവിടെ ഒരു വോയിസ് ഇല്ല. അള്ളാഹുവിന്റെ മാർഗത്തിൽ വധിക്കപ്പെട്ടവർ ആണെന്ന് മരിച്ചവരെ കുറിച്ച് നിങ്ങൾ വധിക്കപ്പെട്ടവരാണെന്ന് വിചാരിക്കരുത്. അവർ നാഥന്റെ സന്നിധിയിൽ ജീവിച്ചിരിക്കുന്നവരാണ്. അവർക്ക് അള്ളാഹു ഉപജീവനം നൽകിക്കൊണ്ടേയിരിക്കുന്നു. അവരുടെ ആത്മാക്കൾ പച്ചക്കിളിയുടെ ആന്തര ഭാഗതാക്കുന്നു. അവയ്ക്ക് അള്ളാഹുവിന്റെ സിംഹാസനത്തിൽ തൂക്കിയിട്ട റാന്തലുകൾ ഉണ്ട്. പിന്നെ സിംഹാസനത്തിലെ തൂക്കിയിട്ട റാന്തലുകളുണ്ട്. സ്വർഗത്തിൽ അവക്ക് ഇഷ്ടമുള്ളിടത്ത് സ്വതന്ത്രമായി വിഹരിച്ച ശേഷം ആ റാന്തലുകളിൽ അവർ അഭയം തേടുന്നു. അപ്പോൾ അവരുടെ നാഥൻ അവരെ എത്തി നോക്കി ചോദിക്കുന്നു, നിങ്ങൾ എന്തെങ്കിലും ആശിക്കുന്നുണ്ടോ? എന്താലേ പത്രാസ്, സ്വർഗത്ത് പോകുന്നു കേട്ടിക്കണ്, ഒരുപാട് അമലുകൾ ചെയ്ത് ഇത് സ്വർഗത്തിലെത്തി അതിന്റെ ഏറ്റവും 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 ടോപ്പിലാണ് അള്ളാഹു നിൽക്കുന്നതില്ലേ. അതിന്റെ മുമ്പിൽ അതിന്റെ മേലെ ഒരു നദി ഉണ്ട്, ഒന്ന് വെള്ളത്തിന്റെ മേലെ അർഷിന്റെ മേലെ അള്ളാഹു എന്നൊക്കെ പറയുന്നത്. അപ്പൊ ആ സിംഹാസനത്തിൽ തൂക്കിയിട്ട റാന്തലിന്റെ ചുറ്റും പറന്ന് കളിക്കും പോലെ പച്ചക്കിളിയായിട്ട്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ആർക്കാണ് ഈ റബ്ബേ ആ ഭാഗ്യം കിട്ടുക. അപ്പൊ അവരോട് അള്ളാഹു ചോദിക്കുമല്ലേ, നിങ്ങക്ക് എന്തെങ്കിലും എത്തി നോക്കിയിട്ട് ചോദിക്കുമോ, നിങ്ങക്ക് എന്തെങ്കിലും ആശിക്കുന്നുണ്ടോ, എന്തെങ്കിലും വേണോ? അപ്പൊ ഞങ്ങൾക്ക് എന്താശിക്കാനാണ് സ്വർഗത്തിൽ ഞങ്ങൾ ഇഷ്ടമുള്ളിടത്ത് വിഹരിക്കുമ്പോൾ അങ്ങനെ 3 തവണ ആവർത്തിച്ച് ചോദിക്കുന്നു, പിന്നെയും പിന്നെയും ചോദിക്കും പോലെ. അപ്പൊ പക്ഷികൾ പറയും പോലെ നമ്മൾ എന്താ ആഗ്രഹിക്കാൻ, ഇഷ്ടമാതിരി ഇവിടപ്പം തന്നെ ഓൾറെഡി ഉണ്ടല്ലോ, ഇനിയും ചോദിക്കാനോ എന്നുള്ള.
ഇനിയും ചോദ്യം ചെയ്യപ്പെടാതെ അവരെ വിട്ടേക്കുകയില്ലെന്ന് കണ്ടപ്പോൾ അവർ പറഞ്ഞു, നാഥാ, നിന്റെ മാർഗത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ വധിക്കപ്പെടാൻ വേണ്ടി ഞങ്ങളുടെ ആത്മാക്കളെ ശരീരത്തിലേക്ക് തന്നെ നീ മടക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അവർക്ക് പ്രത്യേക ആവശ്യമൊന്നുമില്ലെന്ന് കണ്ട് അള്ളാഹു അവരെ അവരുടെ പാട്ടിന് വിടുന്നു. കാരണം ആ ഫെസിലിറ്റി ഒക്കെ വെച്ചിട്ട് അതൊക്കെ എന്ന് പറയുന്ന ഒന്നൊന്നിന് മെച്ചാണ് അല്ലെ. എന്താണ് മാല അയനു റാത്ത് മാല ഉദിനും സമയാത്ത് വലാ ഖത്തറ അലാ ഖൽബിൽ ബഷർ. ഒരു ഹൃദയത്തിലും തോന്നിയില്ല, ഒരു കണ്ണും കാണാത്തത്, ഒരു കാതും കേൾക്കാത്തത്, ആ ഒരു ഫെസിലിറ്റി സൗകര്യമൊക്കെ ഒന്ന് വേറെ തന്നെ. അങ്ങനെ കിടക്കിടക്ക് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ സ്വർഗത്തിൽ ഓരോന്ന് ആലോചിച്ച് പോകും. നല്ല നല്ല റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും, ഭൂമിയിൽ മനുഷ്യർ ഇത്രയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിനൊക്കെ സൃഷ്ടിച്ച അള്ളാഹു അല്ലേ, അള്ളാഹു എന്തായിരിക്കും സ്വർഗത്തിൽ ഉണ്ടാക്കി വെക്കുക. അതൊക്കെ കവിഞ്ഞിട്ടായി പക്ഷികൾ പറക്കുന്നത്. അവര് പറന്നിട്ട് അള്ളാന്റെ അർശി ഇതിന്റെ സിംഹാസനത്തിന്റെ മേലെയുള്ള റാന്തലമ പോയി ഇരിക്കൂന്ന്. അത് എവിടെ എത്തിപ്പോയി അവരെ സ്ഥാനല്ലേ. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ആർക്കാണ് ഈ ഭാഗ്യം ലഭിക്കുക? ഈ ഞാനിപ്പം വായിച്ച ഹദീസ് ഉണ്ടല്ലോ, മുസ്ലിം, തുർമുദി, നസായി, ഇബ്നു മാജ, ഇവര് 4 പേരും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണ്. അപ്പൊ നിങ്ങൾ ഒരിക്കലും അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരാടി മരിച്ചവരെ മരിച്ചവരെന്ന് വിചാരിക്കരുത്, അവര് ജീവിച്ചിരിക്കുന്നവരാണ്. ഒന്ന്. രണ്ട്, അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരാടിയാൽ അവന് സ്വർഗം നിർബന്ധമായില്ലേ, വജബത്ത് ലഹു ജന്ന. രണ്ട്, ഞാൻ മുകളിൽ ഓതി വെച്ച ആയത്തിന്റെ വിശദീകരണം പറയാം. വലാ തഹസബന്നല്ലദീന ഖുതിലു ഫീ സബീലില്ലാഹി അംവാത്ത. അള്ളാഹുവിന്റെ മാർഗത്തിൽ വധിക്കപ്പെട്ടവർ മരിച്ചു പോയവരാണെന്ന് നിങ്ങൾ കരുതരുത്. ഖുർആന്റെ ആയത്താണ് കേട്ടോ. സൂറ ആൽ ഇംറാനിലെ 169 ആയ നമ്പർ 169. ബൽ അഹ്യാഉ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. സത്യത്തിൽ അവർ തങ്ങളുടെ നാഥന്റെ അടുക്കൽ ജീവിച്ചിരിക്കുന്നവരാണ്. അവർക്ക് ജീവിത വിഭവം നിർലോഭം ലഭിച്ചുകൊണ്ടിരിക്കും. അപ്പം അവരെവിടാന്ന് വെച്ചാൽ സ്വർഗത്തിൽ എന്ന് പറയുന്ന ആ സ്വർഗം കിട്ടും, സ്വർഗത്തിന്റെ ഏതെങ്കിലും ഒരു തട്ട് കിട്ടും, എന്തൊക്കെ ഒരു ലൈറ്റ് പ്രതീക്ഷ അല്ല ഉള്ളതില്ലേ. അവര് സ്വർഗത്തിലെത്തി, ഓൾറെഡി എത്തിക്കഴിഞ്ഞു. അവിടുത്തെ മരത്തിൽ പറന്ന് കളിക്കുന്നു, അവിടെ സ്വർഗത്തിലെ സുഖങ്ങൾ ആസ്വദിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു അല്ലെ. ആർക്കാ കബറിൽ ഭക്ഷണം കിട്ടുക? ആർക്കെങ്കിലും ഉണ്ടോ? വെളിച്ചവും ഇല്ല, കൂരിരുടും ഇടുക്കവും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാനും അറിയാനും കഴിയില്ല. വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സ്വയം ഉള്ളിലൊതുക്കി കടിച്ചു പിടിച്ച് കരഞ്ഞും ഇതാക്കിയൊക്കെ കഴിച്ചു കൂട്ടുന്ന ഒരു കബറിൽ ഇവർക്ക് കിട്ടുന്ന ഫെസിലിറ്റികളാണ് അല്ലെ. പിന്നെ അടുത്ത ആയത്ത് ഫരിഹീന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫളിഹി. അതായത് അള്ളാഹു തന്റെ അനുഗ്രഹത്തിൽ നിന്ന് തങ്ങൾക്ക് ഏകിയതിൽ അവർ സന്തുഷ്ടരാണ്. വയസ്തബ്ശിറൂന ബില്ലദീന ലം യൽഹഖൂ ബിഹിം മിൻ ഖൽഫിഹിം അല്ലാ ഖൗഫു അലൈഹിം വലാഹും തഹ്സനൂൻ അല്ലേ.
അള്ളാഹുവിന്റെ തങ്ങൾക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങൾ തന്നുവോ അതൊക്കെ അവർ ആസ്വദിച്ച് തൃപ്തിപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. തങ്ങളോടൊപ്പം വന്നിട്ടില്ലാത്തവരുമായ വിശ്വാസികളുടെ കാര്യത്തിലും അവർ സംതൃപ്തരാണ് അല്ലെ. പിന്നെ അവർക്ക് ഒന്നും പേടിക്കാനോ വലാ ഖൗഫും അലൈഹിം വലാഹും യഹ്സനൂൻ, പേടിക്കാനോ ബേജാറാവാനോ ഭയപ്പെടാനോ ഒന്നുമില്ല. അവര് റിള, അള്ളാഹുവിന്റെ റിള കംപ്ലീറ്റ് കിട്ടിക്കഴിഞ്ഞ റാഹത്തിലാണെന്ന് വേണം പറയാൻ. യസ്തബ്ശിറൂന നിഅമത്തിൻ മിനല്ലാഹി വഫളിലി വഅന്നല്ലാഹ ലാ യുളില്ലു അജ്റൽ മുഅ്മിനീൻ. അള്ളാഹുവിന്റെ അനുഗ്രഹവും ഔദാര്യവും കാരണം അവർ ആഹ്ലാദഭരിതരാണ്. സത്യവിശ്വാസികൾക്കുള്ള പ്രതിഫലം അള്ളാഹു തീരെ പാഴാക്കുകയില്ല, തീർച്ച അല്ലെ. അതുപോലെ തന്നെ കാഫിറുകൾ കുറ്റം ചെയ്താലും വമയ്യഅമൽ മിസ്കാല ദർറത്തിൻ ശർറൻ യറ, അല്പം എത്രയാണോ അവൻ ചെയ്തത് അതിന്റെ ശിക്ഷയും അവന് കൊടുക്കും. സത്യവിശ്വാസികളാണെങ്കിൽ പ്രത്യേക ഒരു കൺസിഡറേഷൻ ഉണ്ടാവും, അവർക്ക് കുറച്ച് അധികം ഇട്ട് കൊടുക്കാന്നുള്ള ഒരു ഇത്, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരാണല്ലോ. അപ്പൊ ഇതൊക്കെ സൂറ ആല ഇമ്രാനിലെ 169 മുതലുള്ള ആയത്തുകളാണ്. അപ്പൊ അതുകൊണ്ട് ഇതൊരിക്കലും ഡിനൈ ചെയ്തുകൂടാ. ഈ പിന്നെ ശ്രോതാക്കൾക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളൊക്കെ സത്യം തന്നെയാണെന്ന് തലകുലുക്കി സമ്മതിക്കേണ്ടിയിരിക്കുന്നു അല്ലെ. അപ്പൊ ഈ ആയത്ത് ഓതി വെച്ചത് അത് സത്യവിശ്വാസികൾ തന്റെ അടുത്ത് നാഥന്റെ അടുത്ത് ജീവിച്ചിരിക്കുന്നവരാണ്. മാത്രവുമല്ല ഇൻദ റബ്ബിഹിം യുർസഖൂൻ, അവർക്ക് വേണ്ടി യുർസഖൂൻ പറയുന്ന മീൻസ് റിസ്ക്, അവർക്ക് റിസ്ക് വേണ്ടിയതെന്ന് ഭക്ഷണം മാത്രമല്ല, അവർക്ക് എന്തെല്ലാം വേണ്ടി. റിസ്ക് എന്ന് പറയുമ്പോൾ മതാവും റിസ്കും ആയിട്ടുള്ള വ്യത്യാസം അതാണ്. റിസ്ക് എന്ന് പറയുമ്പോൾ എല്ലാം ഉൾപ്പെടും അതിൽ. അപ്പൊ നമുക്കൊക്കെ അറിയാം സുഹദാക്കൾക്ക് ഒരുപാട് പ്രതിഫലം ഉണ്ട് എന്നൊക്കെ അല്ല, ഈവൻ ദോ അതിൽ ഒരുപാട് ഹെഡിൽസ്, കടമ്പകൾ കടക്കണം എന്നാണ് നമ്മളൊക്കെ വിചാരിച്ചു വെച്ചിട്ടുള്ളത്. നമ്മൾ ഒരിക്കൽ പോലും സിൻസിയറായിട്ട് പഠിച്ചവനെ എനിക്ക് നിന്റെ അടുക്കൽ ശുഹദാക്കളെ പ്രതിഫലം തരണേന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കാറുമില്ല. അപ്പൊ നമ്മളൊക്കെ വിചാരിക്കും യുദ്ധത്തിൽ പോയി മരിക്കണ്ടേ, അങ്ങനെ മരിച്ചാലല്ലേ കിട്ടൂന്ന് അല്ലേ. അല്ല, നമുക്ക് അടുത്ത് വരുന്ന വിശദാംശങ്ങളിലൊക്കെ കടന്നാൽ മനസ്സിലാവും യുദ്ധത്തിൽ മരിക്കണമെന്നില്ല, അല്ലാതെയും ശുഹദാക്കളാകാം. അതായത് സ്ത്രീകളായ നമുക്കും അതിന് പറ്റും. ഉഹദ്, ബദർ, ഖന്ദഖ് യുദ്ധങ്ങൾ കഴിഞ്ഞു പോയി. പലസ്തീൻ, ഗസ, ഇസ്രായേൽ യുദ്ധത്തിൽ ഭാഗവാക്കാവാനും പറ്റിയില്ല അല്ലെ. നമുക്കതൊന്നും അതിൽ പോയി യുദ്ധത്തിൽ പങ്കെടുക്കാനൊന്നും സഹാബാക്കളെ പോലെ പറ്റൂല. അറ്റ്ലീസ്റ്റ് ജസ്റ്റ് സഹായം എത്തിക്കാമെന്ന് വിചാരിച്ചാൽ പോലും ഇസ്രായേൽ അനുവദിക്കുന്നുമില്ല. അവരെല്ലാ ഗേറ്റും അടച്ചിട്ടതാണ്. എന്തെങ്കിലും സഹായം കൊണ്ട് കൊടുക്കാനും പറ്റാത്ത അവസ്ഥ. ഇൻ this critical moment, ഈ ഒരു സിറ്റുവേഷനിൽ ലേഡീസായ നമ്മൾ, ലേഡീസ് ആവട്ടെ ജെൻസ് ആവട്ടെ, എങ്ങനെ ഈ മഹത്തായ ഓഫറുകൾ നേടിയെടുക്കാം അല്ലെ? ഒരുപാട് ഓഫറുകൾ അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നുണ്ട് ശുഹദാക്കൾക്ക് ലഭിക്കുന്ന. അതിനെക്കുറിച്ച് ഒന്ന് പരിശോധിക്കാം ഇൻഷാ അള്ളാഹ്. വബില്ലാഹി തൗഫീഖ്.
അപ്പൊ ഉഹദ് രണാങ്കണത്തിൽ ഹംസ റളിയല്ലാഹു മരിച്ചു വീണ രംഗമൊക്കെ നിങ്ങൾക്ക് അറിയാം അല്ലെ? ഹിന്ദ് ചെയ്യിപ്പിച്ചതും ഒക്കെ, അതൊക്കെ വളരെ ചാട്ടുളി കൊണ്ട് പിന്നെ കുതന്ത്രം ഉപയോഗിച്ചിട്ട് കൊല്ലുന്നതും ആ മയ്യത്ത് കണ്ടിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭയങ്കര വിഷമം വരുന്നതൊക്കെ അമ്മാതിരി വികൃതമാക്കിയിരുന്നു ഉഹദിലെ മയ്യത്തുകളൊക്കെ അല്ലെ? അപ്പൊ അതൊന്നും അത്തരത്തിലുള്ള കഷ്ടപ്പാടുകളൊന്നും ഇപ്പൊ നമ്മൾ സഹിക്കാനും തയ്യാറല്ല. ആക്ച്വലി നമുക്ക് അങ്ങനത്തെ ഒരു ചാൻസ് ഇല്ല, ഇല്ലാതെ ഇരിക്കട്ടെ. അപ്പൊ അതല്ലാത്ത രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച ഈ ശുഹദാക്കളെ സ്വർഗത്തിലേക്ക് എങ്ങനെ എത്താം? അതിന്റെ മുമ്പ് ശുഹദാക്കൾക്ക് കിട്ടുന്ന പ്രതിഫലം ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, അവർ അള്ളാഹുവിന്റെ അടുത്ത് ജീവിച്ചിരിക്കുന്നവരാണ്. രണ്ട്, അവർക്ക് സ്വർഗം നിർബന്ധമായി. ഒരാൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ മുറിവേറ്റു അല്ലെങ്കിൽ കുത്തേറ്റു, പ്രസ്തുത മുറിവേറ്റ് പച്ചയായി അന്ത്യനാളിൽ വരും. അതിന്റെ നിറം കുങ്കുമത്തിന്റെ മണവും കസ്തൂരിയുടേതുമായിരിക്കും. അതായത് ശുഹദാക്കൾ അള്ളാന്റെ അടുത്ത് വരുത്ത് രക്തം ഒലിപ്പിച്ചിട്ടും ചോര ഉള്ള ഡ്രസ്സോട് കൂടിയായിരിക്കും വരിക. അതുപോലെ ഉംറയിൽ ഉംറക്കും ഹജ്ജിനൊക്കെ ഇഹ്റാം കെട്ടിയോല് ആ ഇഹ്റാമിന്റെ വേഷത്തിലായിരിക്കും വരിക അല്ലെ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൽ നിന്ന് നിവേദനം ചെയ്ത ഹദീസിൽ രക്തസാക്ഷികൾ സ്വർഗത്തിൽ വാതിലിനരികെയുള്ള പുഴയിൽ നീന്തി തുടിക്കും. പച്ച കുബ്ബകളിൽ അവർ പുറത്തു വരും. അവർക്ക് സ്വർഗത്തിൽ നിന്നുള്ള ഭക്ഷണം രാവിലെയും വൈകുന്നേരവും നൽകപ്പെടും. ഇമാം അഹ്മദ് റിപ്പോർട്ട് ചെയ്ത ഹദീസ്. യഖ്റുജു അലൈഹിം റിസ്ഖുഹും മിനൽ ജന്നതി ബുക്രതൻ വ അശിയ്യ. പിന്നെ നാലാമത്തെ, അവർക്ക് സ്വർഗത്തിൽ നിന്നുള്ള ഭക്ഷണവും നൽകപ്പെടും. പിന്നെ ആയുസ് വർദ്ധിക്കുകയും ദിക്റുകളാൽ നാവുകൾ നനഞ്ഞിരിക്കുകയും ചെയ്തിട്ട് ഒരു സ്വഹാബി സ്വർഗത്തിൽ പോയ, അതായത് ശുഹദാക്കളോടൊപ്പം ചേർന്ന കഥയും വിശദീകരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. സൽമാൻ റളിയല്ലാഹുവിൽ നിന്ന് നിവേദനം, അതായത് ഒരു രാപ്പകലെങ്കിലും ശത്രുവിനെ പാർത്തിരിക്കൽ ഒരു മാസം നോമ്പ് നോൽക്കുന്നതിനെയും രാത്രി നമസ്കരിക്കുന്നതിനേക്കാൾ ഉത്തമമാണെന്ന് അതിനവൻ മരണപ്പെട്ടാലോ പറയും വേണ്ട. അതായത് യുദ്ധാവസരങ്ങളിലും പിന്നെ ഈ വലിയ വലിയ സമ്മേളനങ്ങൾ നടക്കുന്ന സമ്മേളന നഗരികളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ഇപ്പൊ ഭയങ്കര വെട്ടിത്തെളിച്ചിപ്പോ സമ്മേളനം ജൂൺ 1-നാണെങ്കിൽ മെയ് 15-ാം തീയതി മുതലേ അവരവിടെ വർക്ക് തുടങ്ങും അല്ലെ. അപ്പോഴവിടെ രാത്രി ഉറക്കൊഴിഞ്ഞിട്ട് കുറെ ഒരുപാട് ആളുകൾ ഇരിക്കും. എന്തെങ്കിലും ബോംബ് സ്ഫോടനോ എന്തെങ്കിലും പിന്നെ കാണാണ്ട് ബോംബ് വെക്കുക അങ്ങനെ എന്തെങ്കിലും ഷെറുണ്ടാകുന്നതിന് വേണ്ടി ഒരു വിഭാഗം ആൾക്കാർ രാത്രി പണി നടക്കുന്നുണ്ടാവും. എന്നാലും അവരെ വാച്ച് ചെയ്തിട്ട് അവർക്ക് ഫുഡും അവർക്ക് വെള്ള സപ്ലൈ അങ്ങനത്തെ കാര്യത്തിനൊക്കെ നിൽക്കും. അപ്പൊ അങ്ങനെ ചെയ്യുന്നവർക്കും, അതായത് രാപ്പകലെങ്കിലും ശത്രുവിനെ പാർത്തിരിക്കൽ ഒരു മാസം നോൽമ്പ് നോക്കുകയും രാത്രി നമസ്കരിക്കുകയും ചെയ്യുന്നതിനേക്കാൾ ഉത്തമമാണ്. അതിലവന് മരണപ്പെട്ടാൽ ശുഹദാക്കളെ പ്രതിഫലം തന്നെ ആയിരിക്കും അവന്.
തദവസരത്തിലുള്ള തന്റെ പ്രതിഫലം അവനെന്നും കിട്ടിക്കൊണ്ടിരിക്കും. അതൊരു അണ്ടർലൈൻ ചെയ്യേണ്ട കാര്യം കേട്ടോ. അവൻ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവനിവിടെ ശത്രു സൈന്യത്തെ അല്ലെങ്കിൽ ശത്രുക്കൾ ആരെങ്കിലും എന്തെങ്കിലും അറ്റാക്ക് ഉണ്ടാവുമോ എന്ന് കാണിച്ചിരുന്നു കാത്തിരിക്കുകയാണെങ്കിൽ അവൻ മരിച്ച് കബറടക്കി കഴിഞ്ഞാലും പ്രതിഫലം മുറിയാതെ കബറിലേക്ക് വീണ്ടും വീണ്ടും ജാരിയായ സദഖ പോലെ എത്തിയിരിക്കും. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ചോക്കി, നമ്മളൊക്കെ മരിച്ചു, എത്ര കൊല്ലാ ജീവിച്ച, 60 70 ആ കൊല്ലം കഴിഞ്ഞ് നമ്മളെ പിന്നെ അമലുകൾ കിതാബൊക്കെ ക്ലോസ്ഡ് ആയി. പിന്നെ നമ്മളെന്തേ പള്ളിക്കോ മദ്രസിനോ അങ്ങനെ എന്തെങ്കിലും തീമുട്ടയൊക്കെ അങ്ങനെ ആർക്കെങ്കിലൊക്കെ ചെയ്തതുണ്ടെങ്കിൽ അത് മാത്രല്ലേ ബാക്കിയാവുക അല്ലെ. ഇതല്ല, ഇവനിങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും ഖബറിൽ. അപ്പൊ അവൻ ചെയ്തിട്ടുള്ള തിന്മകളൊക്കെ കുറഞ്ഞു പോവുകയും ചെയ്തു. ഒരുപാട് നന്മകൾ, ഒരുപാട് വർഷങ്ങൾ എത്രയാണോ കഴിയുന്നത് ഖിയാമത്ത് നാള് അത്രയും വർഷങ്ങൾ അവന് പ്രതിഫലം കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്രകാരം തന്നെ സ്വർഗത്തിൽ നിന്ന് അവന് ഭക്ഷണവും കിട്ടിക്കൊണ്ടിരിക്കും. എട്ടാമത്തെ ഫളിലെ ആ കിട്ടും പോലെ തന്നെ കൂലിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അതായത് ഇപ്പൊ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ ബാങ്കിലിട്ട് പലിശ വാങ്ങുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ. അപ്പൊ അങ്ങനെ വാങ്ങുന്നവർക്ക് ബാങ്കിൽ ഒരു പ്രാവശ്യം പൈസ ഇട്ട് കഴിഞ്ഞാൽ എത്ര കാലാണോ അത് കിടക്കുന്നത് അതുപോലെ ഒരു ഇങ്ങനെ വാങ്ങുന്നുണ്ടല്ലോ. അതുപോലെ പക്ഷെ നമുക്കത് ഹറാമാണ്, പാടില്ല, പക്ഷെ ഞാൻ പറയാം. അപ്പൊ അതുപോലെ ഈ പ്രതിഫലം ഇതുപോലെ ഇങ്ങനെ കിട്ടി കിട്ടി ഇങ്ങനെ കൊണ്ടിരിക്കും. പിന്നെ ഖബർ ശിക്ഷയിൽ നിന്ന് അവന് അഭയം ലഭിക്കുകയും ചെയ്യും. മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ അതുപോലെ 9 ഗുണങ്ങളായി പറയുന്നു. അവന് ഖബർ ശിക്ഷ ഉണ്ടാവില്ല, ഭക്ഷണവും കിട്ടും, പ്രതിഫലവും കിട്ടിക്കൊണ്ടിരിക്കും. അള്ളാഹുവിന്റെ അടുത്ത് ഒരുപാട് പ്രതിഫലമുണ്ട്, സ്വർഗത്തിലെത്തുകയും ചെയ്യുക അല്ലെ. പിന്നെ അള്ളാഹുവിന്റെ സബീലിൽ ശത്രുക്കളെ പ്രതീക്ഷിച്ചിരിക്കുന്നവരൊഴികെ അന്ത്യദിനെ വരേക്കും അവരുടെ പ്രതിഫലം വളർന്നുകൊണ്ടിരിക്കും. ഖബർ ശിക്ഷയിൽ നിന്ന് അയവ് ലഭിക്കും. അത് അബൂദാവൂദ് തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസിലാണ്. അതായത് അവന്റെ പ്രതിഫലം ഇങ്ങനെ വളരും അല്ലെ, മേൽക്കുമേലെ ഇരട്ടി ഇരട്ടിയായിട്ട് സക്കാത്തിന്റെ പൈസ കൊടുത്ത പോലെ കാണും. സക്കാത്ത് കൊടുത്താലും അങ്ങനെ തന്നെ. പിന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനെ നിവേദനം ചെയ്ത ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കേട്ടു, അള്ളാഹുവിനെ ഭയപ്പെട്ട് കരഞ്ഞ കണ്ണിനെയും അള്ളാഹുവിന്റെ മാർഗത്തിൽ ശത്രുക്കളെ കാവൽ നിൽക്കുന്ന കണ്ണിനെയും നരകം സ്പർശിക്കുകയില്ല. ഇമാം തിർമിദി. അത് നമുക്കറിയുന്ന കാര്യമാണല്ലോ. അള്ളാഹുവിനെ ആലോചിച്ചിട്ട് കരയുക, എന്തെങ്കിലുമൊക്കെ ആലോചിച്ചിട്ട്, അതും തഹജ്ജുദിന്റെ സമയത്താണ് ഏറ്റവും എഫക്റ്റീവ്. അന്നേരം നമുക്ക് സമാധാനത്തിൽ കരയാം, ആരും പേടിക്കണ്ട അല്ലെ. അങ്ങനെ കരയുന്ന കണ്ണുകളെയും അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറക്കമൊഴിഞ്ഞിരുന്ന കണ്ണുകളെയും നരകം സ്പർശിക്കുകയില്ല. അപ്പൊ അവർക്ക് നരകത്ത് കിടക്കേണ്ട ആവശ്യമില്ല. പിന്നെ അനസ് റളിയല്ലാഹു വീണ്ടും പറയുന്നു, അതായത് വല്ലവനും ആത്മാർത്ഥതയോടെ രക്തസാക്ഷിയായി മരണം വരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവനെ മരിച്ചിട്ടില്ലെങ്കിലും പ്രതിഫലം നൽകപ്പെടും. മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ. അതായത് നമ്മൾ സിൻസിയറായിട്ട് പിന്നെ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം നിസ്കരിക്കുമ്പോൾ പിന്നെ അല്ലാഹുമ്മ അസ്അലുക ഷഹാദത്തൻ ഫീ സബീലില്ലാ എന്നുള്ള ദുആ ചെയ്യുന്ന കണ്ടപ്പോ സ്വഹാബത്ത് ചോദിച്ചാലേ, ഉമർ താങ്കൾ അമീറുൽ മോമിനി, താങ്കൾ എന്താ ഇങ്ങനെ ദുആ ചെയ്യുന്ന, ഇവിടെ മദീനത്ത് വെച്ച് യുദ്ധം നടക്കൂലാലോ, ഇവിടെ രക്തം ചിന്തി. അന്നേരം പിന്നെ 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 ഉമർ ഖത്താബ് ആ ദുആ ചൊല്ലിക്കൊണ്ടേ ഇരിക്കുകയാണ്. സംഭവിച്ച പോലെ തന്നെ മരിക്കുകയും ചെയ്തല്ലോ, ഷുഹദായിട്ട് തന്നെയാണല്ലോ അദ്ദേഹം മരിക്കുന്നതും. അപ്പൊ നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചാൽ ചിലപ്പം കട്ടുമ്മ കടന്നാണെങ്കിലും അത് ശുഹദാക്കളെ പ്രതിഫലമായിരിക്കും. സഹീൽ നിന്ന് നിവേദനം ചെയ്ത ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പ്രാർത്ഥന നിരസിക്കപ്പെടുകയില്ല. അതായത് രണ്ട് പ്രാർത്ഥന നിരസിക്കപ്പെടുകയില്ല. ഒന്ന് അത്യപൂർവമായേ തടയപ്പെടുകയുള്ളൂ. ഒന്ന് ബാങ്കിന്റെയും ഇഖാമത്തി ബൈന അദാനി വൽ ഇഖാമത്തിലെ ലാ യറദ്ദു ദുആ, ആ ദുആ സ്വീകരിക്കൂല. പിന്നെ ഗതികെട്ട് പോരടിക്കുമ്പോഴുള്ള പ്രാർത്ഥന ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അതായത് വളരെ വളരെ മോശമായ അവസ്ഥയിൽ നമ്മളൊക്കെ ചില സമയത്ത് ഒരുപാട് പീഡനങ്ങൾ ഏറ്റുവാങ്ങി പലരിൽ നിന്നും പല രീതിയിലും സംസാരത്തിലോ വേറെ എന്തെങ്കിലോ, ചിലർക്ക് ഭർത്താക്കന്മാരെ വീട്ടിൽ നിന്നാവാം, ചിലർക്ക് ബിസിനസ് പരമായിട്ടാവാം, ചിലർക്ക് ജോലി സ്ഥലത്താവാം, പല രീതിയിലും അല്ലേ. വഉദു ഫീ സബീലില്ലാഹി വഖാതിലു വഖുതിലു എന്നും പറഞ്ഞിട്ടുള്ള ഒരായത്തില്ലേ, മറ്റേ ആലുഇംറാനിൽ നമ്മൾ സുബൈക്ക് ഓതുന്ന ആ ഇതിൽ പറയുന്നുണ്ട്. അങ്ങനത്തെ പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്ന ആൾക്കാർ നടത്തുന്ന പ്രാർത്ഥന, അതിനി അമുസ്ലിം ആണെങ്കിൽ പോലും പീഡിപ്പിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനയ്ക്ക് യാതൊരു മറയുമില്ല എന്നാ പറയുന്നത്. അള്ളാഹു സ്വീകരിക്കും അല്ലേ. അപ്പൊ മാതല്ല അങ്ങനത്തെ ആരെങ്കിലും പീഡിപ്പിക്കപ്പെടുവാൻ അവർ നമുക്കെതിരെ പ്രാർത്ഥിക്കാനൊന്നും വിധി കൂട്ടുമാറാകട്ടെ, അല്ല വിധി കൂട്ടുമാറാകാതിരിക്കട്ടെ അല്ലേ. നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും വല്ലാതെ കഷ്ടപ്പെടുത്തുന്ന രീതിയിൽ പെരുമാറുമ്പോ അവർ നമുക്കെതിരെ ചെയ്യുന്ന ദുആന്റെ അടുത്ത് ഒരു മറയുമില്ലാതെ അള്ളാഹു സ്വീകരിച്ചാളുന്നാ പറയുന്നത്. മാതല്ല. പിന്നെ ഖുറൈമിൽ നിന്ന് നിവേദനം ചെയ്ത ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, അള്ളാഹുവിന്റെ മാർഗത്തിൽ വല്ലവനും എന്തെങ്കിലും ചെലവഴിച്ചാൽ 700 ഇരട്ടി പ്രതിഫലം അവൻ എഴുതും. തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ. അതായത് നമ്മളൊക്കെ എന്തെങ്കിലും നന്മ ചെയ്ത, ഒന്ന് ചെയ്ത ഒന്നല്ലെങ്കിൽ 10 അല്ലേ, ഒരു 10ന്റെ പ്രതിഫലം നമുക്കൊരു ഹോപ്പിൽ പെടുള്ളൂ ചെയ്തു കഴിഞ്ഞാൽ മനസ്സിൽ വിചാരിച്ചാണ്. പക്ഷെ ഈ ശുഹദാക്കൾക്ക് 700 ഇരട്ടി വരെ എഴുതുന്നു, അവർക്ക് പ്രത്യേക ഓഫറുണ്ട്. പിന്നെ അബൂ ഹുറൈറ റളിയല്ലാഹുവിൽ നിന്ന് നിവേദനം ചെയ്ത ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തു, നിങ്ങൾ ഒരു ഉറുമ്പുകടി അനുഭവിക്കുന്ന വേദന പോലുമില്ലാതെ രക്തസാക്ഷിക്ക് മരണവേദന അനുഭവപ്പെടുകയില്ല. അത്രയും നിസ്സാരമായ വേദനയാണ് അനുഭവപ്പെടുക അല്ലെ. അപ്പൊ മരണത്തിന്റെ വേദന എന്ന് പറഞ്ഞാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെ അറിഞ്ഞിട്ടുണ്ടല്ലേ ഖബറിന്റെ ഇടുക്കവും മരണത്തിന്റെ വേദനയൊക്കെ. അപ്പൊ അതും ഒരു ചെറിയ ഉറുമ്പിന്റെ വേദന, അത്രയും വേദന ഇല്ലാണ്ട് മരിക്കാൻ പറ്റും.
അതായത് സർവശക്തനായ അള്ളാഹുവിന് വേണ്ടി അനസ് ബിൻ മാലിക് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ പറയുന്നു, സ്വർഗവാസികൾക്കിടയിൽ ഈ ലോകത്തേക്ക് മടങ്ങി വരുവാനും പതിന്മടങ്ങ് പണമുള്ളവരിൽ സന്തോഷമുള്ളവരായി മറ്റാരുമില്ല അല്ലെ. രക്തസാക്ഷി കാരണം താൻ ഈ ലോകത്തിലേക്ക് മടങ്ങിയെത്തി താൻ കാണുന്ന യോഗ്യത കാരണം 10 തവണ രക്തസാക്ഷിയായി കൊല്ലണമെന്ന് ആഗ്രഹിക്കുന്നു. അതായത് ഇഹലോകത്തേക്ക് വരാൻ പറഞ്ഞാല് ചിലപ്പോ വരാൻ ആഗ്രഹിക്കുന്നത് ഒരു ഭയങ്കര പണമുള്ളവരോ ഒരു കോടീശ്വരനൊക്കെ ആയിരിക്കും അല്ലെ. അല്ലാത്തൊരാളും തന്നെ അവിടെ എത്തി അങ്ങോട്ട് വരാൻ ആഗ്രഹിക്കൂല. അപ്പൊ രക്തസാക്ഷി എന്താ പറയുന്നത്, ഇവിടെ പോയിട്ട് ഞാൻ എന്റെ 10 ഇരട്ടി നന്മയായിട്ട് 10 രക്തസാക്ഷികളെ പ്രതിഫലമായിട്ട് വരും. കാരണം ആ കിട്ടിയതൊന്നും പോരാന്ന്, അതിന് മാത്രം അവർക്ക് കിട്ടുന്നുണ്ട്, ഇതൊന്നും ശരിയായില്ല, ഒന്നും കൂടെ ചെയ്തിട്ട് വരാം. അങ്ങനെ ആരും രക്തസാക്ഷി മാത്രമേ ആഗ്രഹിക്കുകയുള്ളൂ എന്ന് പറയുന്നു. പിന്നെ ഫലാലത്തിൽ നിന്ന് നിവേദനം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, എല്ലാ മൃതശരീരങ്ങളുടെയും അമലുകൾ സീല് വെക്കും, പിന്നീട് വർധനവ് ഉണ്ടാവുകയില്ല അള്ളാഹുവിന്റെ സബീലിൽ ശത്രുക്കളെ പ്രതീക്ഷിച്ചിരിക്കുന്നവരൊഴികെ അല്ലെ. നമുക്കറിയുന്ന കാര്യം, നമ്മളൊക്കെ മരിക്കുന്നതോടുകൂടി നമ്മളെ അമലൊക്കെ ക്ലോസ്ഡ് ആവും. അത് വെള്ളിയാഴ്ച ജുമാക്ക് പോകുമ്പോ പിന്നെ എല്ലാ വാതിക്കളും മലക്കുകളും വാതിൽക്കലും പള്ളിക്കൊക്കെ ഒരുപാട് വാതിലുണ്ടാവുമല്ലോ. കുറ്റിച്ചറുണ്ട് ഒരു പള്ളി, ഒരു പഴയ പള്ളി, എന്റെ പേരെന്തേനു, ഇഷ്കാത്ത് പള്ളിയോ നിസ്കാരപ്പള്ളി എന്തോ ഒരു പള്ളിയുണ്ട്. ആ പള്ളിക്കൊക്കെ എത്ര ഡോറാണോ അതോരോട് തന്നെ ചോദിക്കണം പള്ളിയിലെ മാമനോട്. അത്രയും ഡോർസ് ഉണ്ട്. എത്ര ഡോറുകളുണ്ട് ഓരോ പള്ളിക്ക്, അത്രയും ഡോറുകളിലും മലക്കുകൾ കാവലുണ്ടാവുന്ന പറയുന്നത്. വെള്ളിയാഴ്ച ജുമാന്റെ ബാങ്ക് ഇങ്ങോട്ട് കേട്ടാ പിന്നെ ഒരു ബുക്കും പൂട്ടി വരും, പിന്നെ വരുന്നവരൊന്നും എഴുതൂല അല്ലെ. അതുപോലെ നമ്മളെ അമലുകളെ പിന്നെ കിതാബിന്റെ ഏടുകളൊക്കെ നമ്മളെ റൂഹ് പോകുന്നതോടുകൂടി ക്ലോസ്ഡ് ആവും. പക്ഷെ ശുഹദാക്കളെ അമലുകളെ പിന്നെ കിതാബ് ക്ലോസ്ഡ് ആവുന്നേ ഇല്ല. പിന്നെയും അവരെന്ത് രീതിയിലാ ദിക്റ് ചൊല്ലിയിട്ടാണ് അവർ മരിച്ചതെങ്കിൽ ദിക്റ് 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 ഇങ്ങനെ എഴുതും. നമസ്കാരത്തെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോ മരിച്ചതാണെങ്കിൽ നമസ്കരിക്കുന്ന പ്രതിഫലം അല്ലെ, അതിങ്ങനെ എഴുതിക്കൊണ്ടേയിരിക്കും. ഹജ്ജ് ചെയ്യുന്നവനാണെങ്കിൽ അത് എഴുതിക്കൊണ്ടിരിക്കും. അങ്ങനെ എന്താണോ ചെയ്യുന്നത് അന്ത്യദിനെ വരേക്കും അവന്റെ പ്രതിഫലം വളർന്നുകൊണ്ടേയിരിക്കും. ഖബർ ശിക്ഷയിൽ നിന്ന് അയവും ലഭിക്കും. അത് അബൂദാവൂദ് തുർമുദി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ. പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറയുന്നു, സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആരും ഈ ലോകത്തേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കൂല അല്ലെ. കുറ്റം ചെയ്തോല് പറയും, പഠിച്ചോനെ എന്നൊന്ന് മടക്കിത്താ, ഞാനൊന്ന് നന്നാക്കി ചെയ്തിട്ട് വരാം. പക്ഷെ സ്വർഗത്തിലെത്തിയ ഒരാളും പറയുകയില്ല. ബട്ട് രക്തസാക്ഷിയല്ലാതെ ഭൂമിയിൽ അവന് മറ്റൊന്നില്ല അല്ലെ. രക്തസാക്ഷി മാത്രമേ ഇങ്ങനെ പറയുള്ളൂ. കാരണം പോയിട്ട് ഞാൻ 10 മടങ്ങ് അമലുകൾ ചെയ്തിട്ട് വരാന്ന് പറയുന്നു.
പിന്നെ അള്ളാഹുവിന്റെ അടുക്കൽ രക്തസാക്ഷി ആയവർക്ക് റഅയ്തു ലൈലത്തർ റജുലൈനി അല്ല അൻ സമുറത്ത് റളിയല്ലാഹു അൻഹു ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല റഅയ്തു ലൈലത്തർ റജുലൈനി ആതിയാനി ഖസാഇദ ബി ഷജറത്തി. അതായത് കഴിഞ്ഞ രാത്രി രണ്ടാളുകൾ എൻ്റെ അടുക്കൽ വരികയും എന്നെയും കൊണ്ട് മരത്തിൽ കയറി. ആതൈന ഫസഇദ ബി ഷജറത്തി അപ്പൊ അദ്ഖല നിദാറം ഹിയ അഹ്സനു അഫ്ളലു അല്ലേ. അങ്ങനെ മരത്തിൽ ഏറ്റവും ശ്രേഷ്ഠവും മഹത്തരവുമായ സ്വർഗത്തിൽ ഒരു മരത്തിൽ അവർ പ്രവേശിക്കുകയും ചെയ്തു. ഹിയ അഹ്സനു അഫ്ളലു, അല്ല അവിടെയുള്ള ഏറ്റവും നല്ലതിൽ. ലം അറഖത്തു അഹ്സനു മിൻഹാ ഖാല അമ്മ ഹാദിഹി ദാറു ഫദാറു ശുഹദാ. അപ്പൊ അവര് ആ മരത്തിൽ പ്രവേശിച്ചിട്ട് അവരൊരു വീട് ഭവനവും വീട്ടിൽ പ്രവേശിച്ചു. അതുവരെ ഇതുവരെ ഞാൻ ഇതുപോലുള്ള ഒരു ഭവനം കണ്ടിട്ടില്ല എന്നാ പറയുന്നത് അല്ലേ. അപ്പൊ അത്രയും ഭയങ്കരമായ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിന്നെ ഭവനാണ് കാണുന്നത്. എന്നിട്ട് അവര് പറഞ്ഞ് ഇത് ശുഹദാക്കൾക്കുള്ള ഭവനമാകുന്നു. ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസിലാണ്. അപ്പൊ ഭയങ്കരമായ ഒരു വീട്ടിലേക്ക് ഉറക്ക സ്വപ്നം കണ്ടതാണോ അള്ളാഹു ആലം, അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കേട്ടിട്ട് അതുപോലെ ഇരിക്കുന്ന അറിയില്ല. അപ്പോ അങ്ങനെ രണ്ടാളുകൾ വന്നു ഒരു മരത്തിൽ കയറി എന്നിട്ട് അവര് അവരുടെ സുന്ദരമായ ഭവനത്തിൽ പ്രവേശിച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഇതുപോലത്തെ ഒരു ഭവനം ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല അല്ലെ. സ്വർഗത്തിൽ കുറെ ഭവനങ്ങൾ കണ്ടിട്ടുണ്ടാവും, അപ്പൊ പക്ഷെ ഇതുപോലത്തെ ഒന്നും കണ്ടില്ല, അത്രക്ക് മഹത്തരമാണ് അല്ലെ. അപ്പൊ നോക്കണം ശുഹദാക്കൾക്കുള്ള പ്രതിഫലത്തിന്റെ ഒരു സ്കോപ്പ്. 21ഓളം പ്രതിഫലങ്ങളാണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അനസ് റളിയല്ലാഹു പറയുന്നു, ഉഹദ് യുദ്ധ ദിവസത്തിൽ ജനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി നിന്ന് തോറ്റോടുവാൻ തുടങ്ങി. അബൂബക്കറിന്റെ പുത്രി ആയിഷ റളിയല്ലാഹു അൻഹ ഉമ്മുസലൈം തോൽപാത്രങ്ങളിൽ വെള്ളം കൊണ്ടുവരികയായി. വസ്ത്രം അവർ കയറ്റിയതിനാൽ അവരുടെ കാൽപാദങ്ങൾ ഞാൻ ദർശിക്കുക. ശേഷം യോദ്ധാക്കളുടെ വായിൽ അവ അത് വെള്ളം ഒഴിച്ചു കൊടുത്തു. മടങ്ങി വന്ന് വെള്ളം വീണ്ടും നിറക്കും. അപ്പം അന്നത്തെ കാലത്ത് സ്വഹാബ വനിതകൾ യുദ്ധത്തിൽ പങ്കെടുത്ത സഹാബികളോടൊപ്പം പോകുകയും അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയും വെള്ളം കൊടുക്കുകയും അവർക്ക് വേണ്ട മുറിവേറ്റവരെ ചികിത്സിക്കുകയും നഴ്സിന്റെ പണിയൊക്കെ ചെയ്യുന്നതും അന്യ പുരുഷന്മാർക്കല്ല അല്ലെ ചെയ്തിരുന്നു എന്നൊക്കെ ഉള്ളത് നമ്മൾ കുറെ ഹദീസ് ഗ്രന്ഥങ്ങളിലൂടെ വായിച്ചിട്ടുള്ളതാണ്. അല്ല അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഊസു ബി ഉമ്മി സുലൈമി വനിസ്വത്തിൻ മിനൽ അൻസാരി മാഹു ഇദാ അസ ഫയസ്തഖീനൽ മാഅ ഫയുദാവീനൽ ജർഹ. അതായത് അൻസാരികൾ ഉമ്മു സുലൈമിനെയും മറ്റു ചില അൻസാരി സ്ത്രീകളെയും അനുഗമിക്കാൻ അനുവദിക്കുമായിരുന്നു. അവർ യോദ്ധാക്കൾക്ക് വെള്ളം കൊടുക്കുകയും മുതിർന്നവരെ മുറിവേറ്റവരെ ചികിത്സിക്കുകയും ചെയ്യുമായിരുന്നു. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ.
പിന്നെ അത് വേറെയും ചില ഹദീസുകളുടെ വിവരങ്ങൾ കേൾക്കുകയാണെങ്കിൽ മിഖ്ദാർ ഇബ്നു മഅദി കർബ് റളിയല്ലാഹു അൻഹു പറയുന്നു, രക്തസാക്ഷിക്ക് അള്ളാഹുവിന്റെ അടുക്കൽ 6 ഉപകാരങ്ങളുണ്ട്. അവന്റെ ശരീരത്തിലെ ആദ്യ തുള്ളി രക്തം ചിന്തുന്നതോടുകൂടി തന്നെ അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടും. കംപ്ലീറ്റ്ലി പാപങ്ങളൊക്കെ പൊറുക്കപ്പെടും. പിന്നെ സ്വർഗത്തിലെ ഇരിപ്പിടം അവന് കാണിക്കപ്പെടും. അതായത് റൂഹ് പോകുമ്പോ തന്നെ അവന് സ്വർഗത്തിലെ എവിടെ അവന്റെ മക്കാദ ഫി ജന്നത്തിലെ സ്വർഗത്തിലെ മക്കാദ അവന് കാണിക്കപ്പെടും. പിന്നെ ഈമാനിന്റെ വസ്ത്രം ധരിക്കപ്പെടും. ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തും. ഏറ്റവും വലിയ പ്രതിസന്ധിയിൽ നിന്ന് അവൻ രക്ഷപ്പെടുത്തും. താജുൽ വഖാർ എന്ന കിരീടം അണിയിക്കപ്പെടും. അപ്പൊ പിന്നെ മഹ്ശറയിൽ അവന് കിരീടവുമുണ്ട് അല്ലെ. തുർമുദി റിപ്പോർട്ട് ചെയ്ത ഹദീസിലാണ് 21-ന് ശേഷം വന്ന പിന്നെ പിന്നെ ഇതാണ് ഫളായിലുകളാണ് ഇതൊക്കെ അല്ലെ, ഒരു ശുഹദാവായ ഒരു മനുഷ്യന് ലഭിക്കുന്നത്. അപ്പൊ ഇത്രയും പ്രതിഫലങ്ങളുള്ള ഒരു മഹത്തായ ഒരു ഓഫറാണ് ശുഹദാക്കൾക്കായിട്ട് അള്ളാഹു കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ പെണ്ണുങ്ങളല്ലേ, നമുക്ക് യുദ്ധത്തിന് പോകാൻ പറ്റൂലാലോ എന്നൊന്നും വിചാരിച്ച് ആരും ഒരിക്കലും അള്ളാഹുവിനോട് ഈ അനുഗ്രഹത്തെക്കുറിച്ച് ചോദിക്കാതിരിക്കരുത്. ചോദിച്ചാൽ അള്ളാഹു നൽകുക തന്നെ ചെയ്യും. അപ്പൊ ഇപ്പം ഈ ഫസ്റ്റ് സെഷനിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ചാല് ശുഹദാക്കൾക്ക് അള്ളാഹുവിന്റെ അടുത്ത് കിട്ടുന്ന പിന്നെ പദവികളും സ്ഥാനങ്ങളും ഓഫറുകളൊക്കെയാണ്. ഇനി നെക്സ്റ്റ് ശുഹദാവ് ആകാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെല്ലാം ചെയ്യണം.